ഹലോ എവരിവൺ, എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. ഓരോ കാരണങ്ങൾ കൊണ്ട് തന്നെ വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്ന് വിഭൂതി ബുധൻ, ആഷ് വെനസ്ഡേ ആണെന്ന്. ക്രിസ്ത്യൻസിന് ഇന്ന് നൊയമ്പ് പിടിക്കുന്ന ദിവസമാണ്. അപ്പോൾ രാവിലെ പള്ളിയിലൊക്കെ പോയി നമ്മളിന്ന് ഒരു വിശുദ്ധവാരം ആരംഭിക്കാൻ പോവുകയാണ്. അമ്പത് നൊയമ്പ് തുടങ്ങുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും വിശുദ്ധവാര ആശംസകൾ നേരുന്നു. അപ്പോൾ ഇത്രയും ദിവസം എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ വിചാരിച്ചിന്ന് നൊയമ്പ് പിടിക്കുന്ന ദിവസമാണല്ലോ, അപ്പോൾ എല്ലാവരും ഇന്ന് ഉപവാസവും പ്രാർത്ഥനയൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ സഹനമാണ് അല്ലേ? ഈശോയുടെ സഹനമാണ് ഈ പീഡാനുഭവവും മരണവും പുനരുദ്ധാനവും എല്ലാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ ദൈവം ധാരാളം നമുക്ക് തരുന്നുണ്ടല്ലേ? അപ്പോൾ നമുക്ക് സഹനങ്ങൾ വരുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാനോ, എന്തുകൊണ്ടാണ് ദൈവമേ എനിക്ക് സഹനം വന്നത് എന്ന് നമ്മൾ നമ്മളോടും ദൈവത്തോടും നാട്ടുകാരോടും വീട്ടുകാരോടും ഒക്കെ ചോദിക്കും അല്ലേ? ഏ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ ഒരു സഹനവും വിഷമങ്ങളും എനിക്ക് മാത്രം എന്താണ്? പക്ഷെ ഒന്ന് നമ്മൾ ഓർക്കുക, ഓരോ സഹനത്തിനും ദൈവം നമുക്ക് തരുമ്പോൾ ദൈവത്തെ തള്ളിപ്പറയാതെ ആ സഹനം നമ്മ നമ്മുടെ ദൈവത്തിന് ഒരു കാഴ്ചയായിട്ട് സമർപ്പിച്ച് മുന്നോട്ട് പോയാൽ ദൈവം നമുക്ക് അതിന് തരുന്ന പ്രതിഫലം വളരെ വലുതായിരിക്കും എന്നാണ് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പറയുന്നത്. കാര്യം എൻ്റെ ജീവിതത്തിൽ നമുക്ക് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും, എൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ പതുക്കെയാണ് നടക്കുന്നത്. ഇപ്പോൾ എന്താണെങ്കിൽ എന്താണെങ്കിലും ആയിക്കോട്ടെ, ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ ചടപടയെന്ന് നടക്കൂല, വളരെ പതുക്കെ വേണോ വേണ്ടെന്ന് ആലോചിച്ച് നടക്കുകയും ചെയ്യും. അപ്പം നമ്മ ഇപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നവർ പറയും, ഇവൾക്ക് മാത്രം എന്താണാവോ എല്ലാ കാര്യങ്ങളും വളരെ സ്ലോയാണ്, ബാക്കിയുള്ള ആൾക്കാർ പോയാൽ എല്ലാം ചടപടയെന്ന് നടക്കും. എന്നാൽ കാര്യം നടക്കാതിരിക്കുമോ? നടക്കാതിരിക്കില്ല. ഞാൻ ലൈസൻസ് എടുക്കാൻ വേണ്ടി പോയി, ആറേഴ് മാസം പിടിച്ചു ലൈസൻസ് എൻ്റെ കൈ കിട്ടാനായിട്ട്. അപ്പോൾ പറയും ഒരു മാസം കൊണ്ട് കിട്ടേണ്ട സാധനമാണ് ആറേഴ് മാസം. അപ്പോൾ നീ ഇനീഷ്യേറ്റീവ് എടുക്കുന്നില്ല, ശരിയായിരിക്കാം ഞാൻ ഇനീഷ്യേറ്റീവ് എടുക്കുന്നില്ല, നീ അതുകൊണ്ട് പുറകെ പോകുന്നില്ല. പക്ഷെ പുറകെ വിളിച്ചാലും എനിക്കത് അങ്ങനെ ആ ഒരു ടൈം ആയി അത് കിട്ടിയപ്പോൾ. പല കാര്യങ്ങളും അങ്ങനെ തന്നെ, പക്ഷേ എല്ലാം നടക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഓരോ അപകടങ്ങളിൽ നിന്നും നമ്മൾ കാത്ത് സംരക്ഷിച്ചു കൊണ്ട് പോകുന്ന ദൈവം എന്ന് പറയണത്, വീഴുമ്പോൾ മുട്ട് പൊട്ടും കാല് പൊട്ടും, ദൈവമേ ഞാൻ വീണല്ലോ, പക്ഷേ നമ്മുടെ ജീവന് ആപത്തില്ലാതെ ദൈവം നമ്മളെ രക്ഷപ്പെടുത്തി എന്ന് പറയണതല്ലേ ഏറ്റവും വലിയ അനുഗ്രഹം. ഒരു പ്രാവശ്യം വണ്ടിയിൽ നിന്ന് വീണിട്ട് ബസ്സിൻ്റെ അടിയിലിട്ടാണ് വീണത്, പാലത്തിൻ്റെ മേളിൽ ഇറക്കത്തിൽ ചെറിയ മഴയുണ്ടായിരുന്നു. ഞാനും മോനും കൂടി വണ്ടിയിൽ നിന്ന് സ്ലിപ്പായി കറക്റ്റ് ബസ്സിൻ്റെ അടിയിൽ, ചക്രത്തിൻ്റെ അടിയിലോട്ട് പോയി. അത് ഞാൻ ഫ്രണ്ടിൽ കൊച്ചു ബാക്കിലായതുകൊണ്ട് ഞാൻ ബാക്കിലേക്ക് തിരിഞ്ഞ് നോക്കിയപ്പോൾ കൊച്ചിൻ്റെ തലയുടെ തൊട്ട് ബാക്കിലാണ് ബസ്സിൻ്റെ ചക്രം. പക്ഷേ ആ സമയം പാലം മൊത്തം ബ്ലോക്കായിരുന്നു.
എന്തു ദൈവം, എന്ത് വലിയ അനുഗ്രഹമാണ് ദൈവം നൽകിയത്. അങ്ങനെ പല സമയത്ത് ഒരു പ്രാവശ്യം ആംബുലൻസിൻ്റെ മുമ്പിൽ പെട്ടിട്ടുണ്ട്, ടൂ വീലറിന് മുമ്പ്. എനിക്ക് ആംബുലൻസിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഇത് ഏത് ഭാഗത്തു നിന്നാണ് വരുന്നതെന്നൊരു കൺഫ്യൂഷൻ. എവിടെ നിന്നാണ് വന്നാ, ലെഫ്റ്റാണോ റൈറ്റാണോ? പക്ഷെ കറക്റ്റില്ലേ, മാറിയത് മുഴുവനും ആംബുലൻസിൻ്റെ ഫ്രണ്ടിലേക്കാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആംബുലൻസ് എത്ര സ്പീഡിലാണ്. അത് വൈകുന്നേരം ഒരു ഏഴ് എട്ട് മണി, എട്ട് മണി എട്ടര, രാത്രി എട്ടര മണി സമയത്ത്, ഒരുവിധം തിരക്ക് കുറഞ്ഞ സമയത്ത്. അപ്പോൾ നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ ദൈവം നമ്മളെ പല അപകടങ്ങളിൽ നിന്നും പല സമയത്തു നിന്നും ദൈവം നമ്മളെ നമ്മുടെ ജീവനാണ് കാത്ത് സംരക്ഷിച്ച് കൊണ്ടുപോകുന്നത്. അതെല്ലാം നമ്മൾ ദൈവത്തിന് സമർപ്പിക്കുന്ന ഒരു വിശ്വാസമുണ്ട്, ദൈവം എന്നെ എല്ലാത്തിനും സംരക്ഷിക്കും, എൻ്റെ ദൈവം. അപ്പോൾ അതൊരു സഹനമാണ്. നമ്മൾ പേടിച്ച് വിറച്ചു, പക്ഷെ അതൊരു ഓർമ്മപ്പെടുത്തലാണ്, സൂക്ഷിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ദൈവം രക്ഷിക്കുന്നു പറഞ്ഞിട്ട് വണ്ടിയുടെ മുമ്പിൽ പോയി ചാടിയാൽ നമ്മൾ ചത്തുപോകും. ഇതെല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്ന ഓരോ അപകടങ്ങളാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ വീണു പോകും, വണ്ടിയുടെ അടിയിലോട്ട് വീഴും, എൻ്റെ ബാക്കിൽ ഒരു ആംബുലൻസ് വന്ന് നിൽക്കും, ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ പല സമയങ്ങളിലും നമുക്കിത് സംഭവിക്കുന്നുണ്ട്. തോൽവികൾ, പരാജയങ്ങൾ, അതേപോലെ തന്നെ വിഷമസ്ഥിതികൾ, നമുക്ക് നമ്മുടെ ജോലിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ഇല്ലാത്തൊരവസ്ഥ, ജോലി ഇല്ലാത്ത അവസ്ഥ, ചിന്തിച്ച് നോക്കിയേ, പൈസ ഇല്ലാത്തൊരവസ്ഥ. ആ സമയങ്ങളെല്ലാം നമ്മളെങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും? ഓരോ ഒരു സാലറി വാങ്ങുന്ന ആൾക്ക് എനിക്ക് ഇത്ര സാലറി കിട്ടും എന്നുള്ളത് മുൻകൂട്ടി അറിയാൻ പറ്റും അല്ലേ? ആ ആ ഒരു സാലറി അവർ കാൽക്കുലേറ്റ് ചെയ്ത് ആ ഒരു മാസത്തെ വള വരവ് ചെലവ് കണക്കുകളും എക്സ്പെൻസും എല്ലാം കണക്ക് കൂട്ടും. ഒരു ഡെയിലി വേജസ് കിട്ടുന്ന ഒരു വ്യക്തി, ഒരു ബിസിനസ് മാനാണ്, ഒരു തയ്യക്കാരത്തിയാണ്, ഞാൻ തയ്യക്കാരത്തിയാണ് ആണെങ്കിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഇന്ന് ഇത്ര വർക്കുണ്ട്, നാളെ എനിക്ക് ഇത്ര കൊണ്ടുത്തരും, മറ്റന്നാൾ ഇത്ര ഉണ്ടാവും. ചില മാസങ്ങളിൽ വളരെ വർക്ക് കുറവായിരിക്കും, ചില മാസങ്ങൾ വളരെ സ്മൂത്തായിട്ട് പോകും, ചില മാസങ്ങൾ നമുക്ക് അസുഖങ്ങൾ വരും, ബോഡി പെയിൻ വരും, പനി വരും, അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലോട്ട് വരും. അവിടങ്ങളിലെല്ലാം നമ്മൾ തകർന്നു പോകാൻ നിന്ന് കഴിഞ്ഞാൽ തകരാനേ നേരമുള്ളൂ. നമ്മളെപ്പോഴും ഒരു പരുന്തിനെ കണ്ടിട്ടില്ലേ, മേളിൽ വട്ടമിട്ട് പറക്കുന്ന പരുന്തിനെ പോലെ എപ്പോഴും പറന്നുകൊണ്ടിരിക്കണം. നമ്മുടെ നമുക്ക് പറക്കാൻ പറ്റി നമ്മുടെ മനസ്സെപ്പോഴും പറ ഹൈ വോളിയത്തിലായിരിക്കണം എന്നും. ഈ സമയം കടന്നു പോകും, ഇതിനേലും വലിയ സമയം എൻ്റെ ദൈവം എനിക്ക് ത നൽകി വെച്ചിട്ടുണ്ടെന്ന് നമ്മൾ കരുതണം. ഈ ഒരു പീഡാനുഭവ കാലഘട്ടത്തിൽ നമുക്ക് പല പല പീഡനങ്ങളും സഹനങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും ആ പ്രയാസങ്ങളെല്ലാം എൻ്റെ ദൈവത്തിൻ്റെ കാഴ്ചയായിട്ട് ഞാൻ സമർപ്പിച്ചിട്ട് ആ സഹനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അതിനേൽ എത്രയോ എത്രയോ വലിയ അപകടങ്ങളിൽ നിന്നെല്ലാം നമ്മളെ രക്ഷിച്ചു എന്ന് നമ്മൾ ദൈവത്തിനോട് പറഞ്ഞുകൊണ്ട് നമ്മൾ മുൻപോട്ട് പോകണം. സർവശക്തനായ ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ജീവിതം എല്ലാവർക്കും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവണം. നമ്മുടെ മനസ്സാണ് അതിനെല്ലാം പാകപ്പെടുത്തിയെടുക്കുന്നത്. നല്ലത് വേണോ ചീത്ത വേണോ? നമ്മുടെ മനസ്സിൽ ഏറ്റവും നല്ലത് കിട്ടിയ നല്ലത് മാത്രം ചിന്തിക്കുക. നെഗറ്റീവുകൾ ഉണ്ടാവുമെന്നേ, അതൊക്കെ അങ്ങോട്ട് കളഞ്ഞേക്കുക. എന്തോ നെഗറ്റീവ് വരുമെന്നറിയാവോ? നമ്മളതിനെ ചിരിച്ചുകൊണ്ട് ഫേസ് ചെയ്യുക. നമ്മൾ നമ്മളെത്ര ഭംഗിയായിട്ട് ചിരിച്ചുകൊണ്ട് ഫേസ് ചെയ്യാൻ പറ്റുമോ? മറ്റുള്ളവർ വിചാരിക്കും ഇവക്കൊന്നും ഒന്നും ഏക്കണില്ലേ. ഇല്ല, ഒന്നും ഏക്കൂല. നമ്മളെ ആക്രമിക്കാൻ വരുന്ന ശത്രുക്കൾക്ക് അല്ലെങ്കിൽ ആ നെഗറ്റീവിന് ഇതിൻ്റെ മുമ്പിൽ ഒന്നും അല്ലാണ്ടാവുന്നേ. ദൈവത്തോട് പ്രാർത്ഥിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. കുറേ നമുക്കെപ്പോഴും ചിരിക്കാൻ പറ്റില്ല. എനിക്ക് കുറച്ച് ദിവസങ്ങൾ ചിരിക്കാനില്ല, എപ്പോഴും ഒരു മൂകത, മുഖം ഇങ്ങനെ ഇരിക്കും. ചിരിക്കുന്ന മുഖമാണെങ്കിലാ ഞാനെപ്പോഴും ചിരിക്കുക, പെട്ടെന്ന് ചിരി വരും. ആ ചിരിക്കുമ്പോൾ തന്നെയില്ലേ ഈ മനസ്സിൻ്റെ പ്രയാസങ്ങൾ മാറുന്നതായിട്ട് നമുക്ക് തോന്നും. നമുക്ക് ചിരിക്കാൻ, നമ്മൾ ചിരിച്ചോണ്ടിരിക്കുക, ചിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നമ്മുടെ മനസ്സിനെയും നമ്മളെപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. ആവശ്യമില്ലാത്ത ചിന്തകൾ കൊണ്ടിനെ മൂടി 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 ഇരിക്കരുത്. അത് കുറച്ച് സമയത്തേക്ക് ചിന്തിച്ചോ, പിന്നെ അങ്ങനെ വിട്ട് കളയാം. ആ ചിന്തകൾ നമുക്ക് വേണ്ട. പോസിറ്റീവായിരിക്കുക, സന്തോഷത്തോടെ ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ ലൈഫാണ്, നമുക്ക് കുറേ ലൈഫൊന്നുമില്ല, മരിച്ചാൽ മരിച്ച്, അതല്ലേ. ഈ ഒരു ലൈഫ് സന്തോഷത്തോടെ മുന്നോട്ട് പോവുക, ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാ സഹനങ്ങളും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഹാപ്പി ആഷ് ഡേ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.